നാടകീയമായ അറസ്റ്റിനൊടുവിൽ Mathew Kuzhalnadan MLAക്കും എറണാകുളം DCC president Muhammad ഷിയാസിനും ഇടക്കാല ജാമ്യം. ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയാണ് അറസ്റ്റ് ചെയ്തതെങ്കിലും കോടതി ജാമ്യം അനുവദിക്കുകയായിരുന്നു. രാവിലെ കേസ് പരിഗണിക്കുമ്പോൾ വീണ്ടും ഹാജരാകണം. രാത്രി Kothamangalam ത്തെ ഉപവാസത്തിനിടെയാണ് നേതാക്കളെ അറസ്റ്റ് ചെയ്തത്. ഉപവാസ പന്തലിന് സമീപത്തെ ചായക്കടയിൽ നിന്നാണ് ഷിയാസിനെ പിടിച്ചുകൊണ്ടുപോയത്.
കാട്ടാനാക്രമണത്തിൽ നേര്യമംഗലം സ്വദേശി ഇന്ദിര കൊല്ലപ്പെട്ടതിൽ നേതാക്കൾ Kothamangalam ടൗണിൽ ഉപവാസം തുടരുന്നതിനിടെയാണ് രാത്രി വൈകി പോലീസിന്റെ അതിനാടകീയ അറസ്റ്റുണ്ടായത്. സമീപത്തെ കടയിലേക്ക് ചായ കുടിക്കാൻ പോയ എറണാകുളം DCC president Muhammad ഷിയാസിനെ ബലം പ്രയോഗിച്ചായിരുന്നു അറസ്റ്റ് ചെയ്തത്. 1.5 മണിക്കൂറോളം ഷിയാസുമായി പോലീസ് വാഹനം സഞ്ചരിച്ചത് എങ്ങോട്ടൊന്നില്ലാതെ.
ഊന്നുകല്ലിൽ നിന്ന് നേരെ വടാട്ടുപാറ ഭാഗത്തേക്ക്, കുട്ടമ്പുഴ ഭാഗത്തേക്കാണ്, ആ ഭാഗത്തേക്കാണ് വാഹനം പോയത്.
ഷിയാസിന്റെ അറസ്റ്റിൽ പ്രവർത്തകർ പ്രതിഷേധിച്ചതോടെ സംഘർഷമുണ്ടായി. പോലീസ് ലാത്തി വീശി. ഇതിനു പിന്നാലെ Mathew Kuzhalnadan MLAയെയും മറ്റു പ്രവർത്തകരെയും അറസ്റ്റ് ചെയ്തു. നേതാക്കളെ ഒടുവിൽ Kothamangalam സ്റ്റേഷനിലെത്തിച്ചു. അൻവർ സാദത്ത്, റോജി ജോൺ എന്നീ MLA-മാരുടെ നേതൃത്വത്തിൽ പ്രവർത്തകർ സ്റ്റേഷൻ ഉപരോധിച്ചു. ഇതിനു പിന്നാലെയാണ് മജിസ്ട്രേറ്റിന്റെ വസതിയിൽ നേതാക്കളെ ഹാജരാക്കിയത്. പൊതുമുതൽ നശിപ്പിക്കൽ, മൃതദേഹത്തോട് അനാദരവ് തുടങ്ങിയ വകുപ്പുകളും ആശുപത്രി സംരക്ഷണ നിയമവും ഉൾപ്പെടെ ജാമ്യമില്ലാ വകുപ്പുകളാണ് നേതാക്കൾക്കെതിരെ ചുമത്തിയത്. എന്നാൽ പോലീസിന് തിരിച്ചടി നൽകി മജിസ്ട്രേറ്റ് ഇടക്കാല ജാമ്യം അനുവദിച്ചു. തുടർന്ന് സമരപ്പന്തലിലെത്തിയ നേതാക്കൾ ഉപവാസം തുടർന്നു.
പോലീസിൻ്റെ പ്രകോപനം കൊണ്ട് ഒരു വട്ടമല്ല, രണ്ട് വട്ടമല്ല, മൂന്ന് വട്ടം അനാവശ്യമായ പ്രകോപനം സൃഷ്ടിച്ചാണെന്ന് Kothamangalam ത്ത് ഇത്രയും സംഘർഷഭരിതമായ ഒരു പകലും രാത്രിയും മുഴുവൻ നീണ്ടു നിൽക്കുന്ന രീതിയിലുള്ള വലിയ ഒരു സംഘർഷാവസ്ഥ സൃഷ്ടിച്ചത്.
ഇത് കൊട്ടേഷൻ ഏറ്റെടുത്തിരിക്കുകയാണ്. അപ്പോൾ സമരങ്ങളെ ഇല്ലാതാക്കുക, ഇന്ന് നടക്കുന്ന ഈ സമരത്തെ ഇവിടെ നിന്ന് എല്ലാവരെയും ഓടിക്കുക. അപ്പോൾ എത്ര മോശമായിട്ടാണ് പോലീസ് പെരുമാറുന്നത്.
News desk reporter.